എല്ലാവർക്കും നമസ്കാരം. Altitude drive എന്ന ഈ യാത്രാ പരമ്പരയുടെ ആറാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ സാഗറിൽ ഹോട്ടലിൽ അന്ന് താമസിച്ചു. തലേ ദിവസത്തെ ആ ഒരു ഭയങ്കര യാത്രാ ക്ഷീണമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉറങ്ങി. പക്ഷെ ഒരു അതിരാവിലെ രണ്ടരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഭയങ്കര ശബ്ദം കേട്ടിട്ട് ഞെട്ടി ഉണർന്നു. നോക്കിയപ്പോൾ ശക്തമായിട്ടുള്ള കാറ്റും മഴയും, ചുഴലിക്കാറ്റ് പോലെ ഭയങ്കര ഭീകരമായിട്ടുള്ള ശബ്ദം, എന്തൊക്കെയോ കാറ്റത്ത് പറന്നു പോകുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വളരെയധികം പേടിച്ചു പോയി. ഇടിമിന്നലോടുകൂടി മഴയാണ്. കാരണം എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഈ കാറ്റത്ത് പറന്ന് നമ്മുടെ വാഹനത്തിന്റെ മുകളിൽ വന്ന് വീണ് കഴിഞ്ഞാൽ നമ്മുടെ യാത്രയെ അത് ബാധിക്കുമല്ലോ എന്നൊരു പേടി ഉള്ളിലേക്ക് കടന്നു. ഏകദേശം രണ്ടര മുതൽ ഒരു അഞ്ച് മണി വരെ ഞങ്ങൾക്ക് ഉറങ്ങാനായിട്ട് സാധിച്ചില്ല. ഭയങ്കര ശബ്ദത്തോടു കൂടിയുള്ള മഴയായിരുന്നു. അങ്ങനെ അഞ്ച് മണിക്ക് ശേഷം മഴ നിന്നു. ഞങ്ങൾ കുറച്ചു നേരം ഉറങ്ങി. അത് രാവിലെ തന്നെ ആറു മണിക്ക് ശേഷം വന്ന് ഞാൻ വാഹനത്തെ നോക്കി. വാഹനത്തിന് കുഴപ്പമൊന്നുമില്ല, വാഹനം സേഫായിട്ടിരിക്കുന്നു, വേറെ സംഭവങ്ങളൊന്നും വന്ന് വീണിട്ടില്ല വാഹനത്തുനിന്ന്. ഈ ഹോട്ടലിൻ്റെ മുകളിലുള്ള ബോർഡ്, അതിൻ്റെ പേര് എഴുതി വെച്ചിരിക്കുന്ന ഒരു ബോർഡ് ഒടിഞ്ഞു വീണു. അത് താഴെ വീണിട്ടില്ല, ഒടിഞ്ഞ് ഞാൻ കിടക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഹോട്ടലിൻ്റെ സൈഡിലുള്ള ചില പ്ലേറ്റുകൾ, ഇതിൻ്റെ ഭംഗിക്ക് വേണ്ടി പിടിപ്പിച്ചിരിക്കുന്ന പ്ലേറ്റുകൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇളകി വളഞ്ഞു നിൽക്കുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ അടുത്തൊന്നും തന്നെ വീടുകളോ മറ്റു സ്ഥാപനങ്ങളോ ഒന്നുമില്ല. കൃഷിസ്ഥലങ്ങളാണ് ദൂരത്തോളം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും തന്നെ പറന്നു വന്ന് നമ്മുടെ വാഹനത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അപകടങ്ങളോ ഒന്നും തന്നെ ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ കാലത്ത് തന്നെ നമ്മുടെ സ്പെഷ്യലായിട്ട് തലേദിവസം ഇഷ്ടപ്പെട്ടിട്ടുള്ള സ്വീറ്റ് കോൺ സൂപ്പ് കഴിച്ച് നമ്മുടെ തൊണ്ടയൊക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ട് നമ്മൾ യാത്ര തുടരുകയാണ്. അങ്ങനെ നമ്മൾ ഈ വഴിയുടെ മനോഹാരിതയൊക്കെ ആസ്വദിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു ചുമന്ന കളറ് ഓട്ടോറിക്ഷയിൽ കുറേ കൊച്ചു കുട്ടികൾ ഇങ്ങനെ വരികയാണ്. അതിൽ നാല് വയസ്സും അഞ്ച് വയസ്സും ആറ് വയസ്സ് പത്ത് വയസ്സൊക്കെ ആയിട്ടുള്ള കുട്ടികളുണ്ട് ഈ ഓട്ടോറിക്ഷയിൽ. അവരൊക്കെ തന്നെ നമുക്ക് ടാറ്റ തന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നി. ആ സമയം തന്നെ നമ്മുടെ മോനെ നമുക്ക് വളരെയധികം മിസ് ചെയ്തു. കാരണം മോൻ്റെ പ്രായമുള്ള കുട്ടിയടക്കം ആ ഒരു ഓട്ടോറിക്ഷയിലുണ്ട്. അവർ വളരെ സന്തോഷത്തോടു കൂടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു ആഘോഷത്തിൽ പങ്കെടുത്തു വരുന്ന ഒരു പ്രതീതിയാണ് അവരുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ. മാത്രമല്ല നമ്മുടെ വാഹനം കാണുമ്പോൾ നമുക്ക് എപ്പോഴും നമുക്ക് ടാറ്റ തരുന്നു, സ്റ്റീമ അവർക്ക് തിരിച്ച് ടാറ്റ കൊടുക്കുന്നു. ഭയങ്കര സന്തോഷത്തോടു കൂടിയുള്ള കുട്ടികളുടെ ആ മുഖം കണ്ടപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ മകനെ വളരെയേറെ ഞങ്ങൾക്കപ്പോൾ മിസ് ചെയ്തു. അപ്പം നമ്മൾ കാശ്മീരിലെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ മിഠായികൾ നമ്മൾ കയ്യിൽ കരുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓട്ടോറിക്ഷയുടെ മുമ്പിൽ നമ്മുടെ വാഹനം കൊണ്ട് നിർത്തി അവർക്ക് മിഠായി കൊടുത്താലോ എന്ന് നമ്മൾ ചിന്തിച്ചു. പക്ഷേ കാശ്മീരിലെ കുട്ടികൾ അവിടുത്തെ ടൂറിസ്റ്റുകളിൽ നിന്ന് നിരന്തരമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ട് അവർക്കത് പരിചിതമാണ്. ആ നാടും നമുക്ക് പരിചിതമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാശ്മീരിൽ പോയിട്ട് ഈ ആക്ടിവിറ്റീസൊക്കെ ചെയ്തപ്പോൾ. പക്ഷേ ഇവിടെ മധ്യപ്രദേശിൽ നമ്മൾ അങ്ങനെ വാഹനത്തിന് മുമ്പിൽ നിന്ന് അവർക്ക് മിഠായി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മുതിർന്നവരെങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് നമുക്കറിയില്ല. എന്താ വെച്ചാൽ ഈ നാടിനെ നമുക്കത്ര പരിചയമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ആ ഉദ്യമം ഉപേക്ഷിച്ച് മുന്നോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പിന്നീട് നമ്മൾ എത്തിച്ചേരുന്നത് എന്ന് പറയുന്നത് യു പിയിലാണ്. ഈ യു പിയിൽ എത്തിച്ചേരുന്നിടത്തോളം വരെ പല സ്ഥലങ്ങളിലായിട്ട് ഈ മാമ്പഴ കച്ചവടം റോഡിൻ്റെ സൈഡിൽ നടക്കുന്നുണ്ട്. യു പിയിൽ എത്തിച്ചേർന്നപ്പോൾ നമുക്ക് ഹൈദരാബാദിലെ പോലെ തന്നെ ഒരു welcome party, മഴയുടെ ഒരു welcome party നമുക്ക് ഇവിടെയും കിട്ടി. യു പി ബോർഡറിൻ്റെ ഉള്ളിൽ ചെന്ന് ഏതാനും മിനിറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ ഒരു മഴ പെയ്തു. ശക്തമായിട്ടുള്ളൊരു മഴയൊന്നല്ല, ചെറിയൊരു മഴ. ആ മഴ ആസ്വദിച്ചുകൊണ്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ നമ്മൾ യു പിയിലേക്ക് കടന്നു. നമ്മൾ മുന്നോട്ട് പോകുന്നു. ഇവിടെ നമ്മൾ കാണുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാഷണൽ ഹൈവേ പല സ്ഥലങ്ങളിലും തകർന്നു കിടക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്രതീക്ഷിതമായിട്ട് കുണ്ടുകളുണ്ട്. വാഹനത്തിന് വലിയ അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം പല സ്ഥലത്തും നമ്മൾ സ്പീഡിൽ വാഹനം ഓടിച്ച് ചെല്ലുമ്പോൾ പെട്ടെന്നായിരിക്കും ചെറിയൊരു കുണ്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെടുക. അപ്പോൾ അതിൽ നമ്മൾ പെട്ടെന്ന് ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിക്ക് അടി തട്ടുക, ഹമ്പിലടിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കുറച്ച് ദൂരം ഞങ്ങൾക്ക് വണ്ടി ഓടിക്കേണ്ടതായിട്ട് വന്നു. രണ്ട് വട്ടം വണ്ടിയുടെ അടി തട്ടിയപ്പോൾ ഞങ്ങൾ പിന്നെ വളരെ സസൂക്ഷ്മതയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. സൈഡിലൊക്കെ വളരെ ശോഷിച്ച രീതിയിലുള്ള കുറേ ഗ്രാമങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ജനങ്ങൾ അത്ര ഈ ഏരിയയിൽ ഒരു പക്ഷേ ഈ പറയുന്ന നാഷണൽ ഹൈവേയുടെ സൈഡിൽ താമസിക്കുന്നവരുടെ ആ ഒരു പരിതാപകര അവസ്ഥയായിരിക്കാം ഇത് എന്ന് കരുതുന്നു. കാരണം ചെറിയ കുടിലുകൾ, പല വീടുകളും പണി തീരാത്ത വീടുകളുടെ, നമ്മുടെ നാട്ടിലൊക്കെ പകുതി പണി ഉപേക്ഷിച്ച് പകുതി പണിയിൽ വെച്ചിട്ട് താമസം കയറി താമസിച്ച രീതിയിലുള്ള കട്ടകളൊക്കെ ചിതറിക്കെടുക്കുന്ന രീതിയിലുള്ള വീടുകളും കുടിലുകളും അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ തന്നെ നമ്മൾ ഇവിടുത്തെ ഗ്രാമത്തിൽ കാണുന്നുണ്ട്. ഗ്രാമങ്ങളിൽ അങ്ങനെ വാഹനം മുന്നോട്ട് പോകുന്നു. ചില സിറ്റികളും അതുപോലെ തിരക്കുള്ള ഒന്ന് രണ്ട് സിറ്റികളിലൂടെയൊക്കെ നമ്മുടെ വണ്ടി കടന്നുപോയി. ഈ സിറ്റികളുടെ പേരുകളൊന്നും നമുക്ക് അറിയില്ല. അങ്ങനെ ഈ കൺജസ്റ്റഡ് ആയിട്ടുള്ള സിറ്റികളൊക്കെ കടന്ന് നേരെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ സിറ്റിയിൽ നമ്മൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ആൾക്കാർ റോഡിലൂടെ ക്രോസ് ചെയ്യും, അങ്ങോട്ട് ചാടി അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യും. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഇവിടെ വാഹനം ഓടിക്കാൻ. അതുപോലെ തന്നെ ഡ്രൈവിംഗ് സംസ്കാരം എന്ന് പറയുന്നത് വളരെ എന്താ പറയുക പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഇൻഡിക്കേറ്ററും സൈഡ് മിററും ഒന്നും തന്നെ പല ആൾക്കാരും ലോക്കൽസ് ഇവിടെ ഉപയോഗിക്കുന്ന പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര പെട്ടെന്നായിരിക്കും നമ്മുടെ മുമ്പിലൂടെ വാഹനം വെട്ടിച്ച് തിരിയുന്നതും അതുപോലെ തന്നെ വാഹനം ഓവർടേക്ക് ചെയ്യുന്നതും എല്ലാം തന്നെ വളരെ സൂക്ഷിച്ച് വേണം ഇവിടെ മുന്നോട്ട് പോകാൻ. ഇനി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് മാങ്ങ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു, പഴുത്ത മാങ്ങ. അങ്ങനെ അതാണ് ഇന്നത്തെ ഒരു ഭക്ഷണം എന്ന് പറയുന്നത്. റോഡിൻ്റെ സൈഡിൽ വണ്ടി ഒതുക്കി ഈ പഴുത്ത മാങ്ങയൊക്കെ തിന്ന് ഞങ്ങൾ നേരെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ വാഹനം ഓടിച്ച് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഒറ്റ സ്ട്രെച്ചിൽ അവിടെ നിന്ന് പോന്ന് സാഗർ വരെ നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്നത് ഏലങ്കയിൽ നിന്ന് തൊള്ളായിരത്തി അറുപത് കിലോമീറ്ററാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വണ്ടി ഓടിച്ചത്. ഇനി നമ്മൾ ഈ സാഗറിൽ നിന്നും നമ്മൾ ഡൽഹി ലക്ഷ്യം വെച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും ഡൽഹിയിലേക്ക് എഴുന്നൂറ് കിലോമീറ്ററിനടുത്താണ് നമുക്ക് വാഹനം ഓടിക്കേണ്ടത്. പക്ഷേ ഈ ഇവിടുത്തെ യു പിയിലെ ചെറു പട്ടണങ്ങളിലൂടെ നമ്മൾ ഈ നാഷണൽ ഹൈവേ കടന്നു പോകുമ്പോൾ അവിടെയൊക്കെ തന്നെ വളരെ തിരക്കായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഓടിച്ച പോലെ അത്രയും വേഗതയിൽ നമുക്ക് വാഹനം ഓടിക്കാൻ പറ്റുന്നില്ല.
ഇവിടെ പല സ്ഥലങ്ങളിലും റോഡ് പണിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടും റോഡ് തകർന്നിട്ടും നമുക്ക് വളരെ പതുക്കെയാണ് പോകാൻ പറ്റുന്നത്. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് യമുന എക്സ്പ്രസ് വേയിലെത്തി യമുന എക്സ്പ്രസ് വേയിലൂടെ സഞ്ചരിച്ച് നമ്മൾ ഡൽഹിയിൽ എത്തിച്ചേരുക. യമുന എക്സ്പ്രസ് വേയിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം നോയിഡയിൽ എത്തിച്ചേരും, അതുവഴി ഡൽഹിയിൽ എത്തിച്ചേരും. അപ്പോൾ അതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അങ്ങനെ യമുന എക്സ്പ്രസ് വേയിലേക്ക് കയറാനുള്ള റിംഗ് റൂട്ടിലേക്ക് പോകാനുള്ള വഴി ഗൂഗിൾ മാപ്പ് കാണിച്ചു തന്നതിനനുസരിച്ച് നമ്മളൊരു ഗ്രാമപ്രദേശത്തിൻ്റെ ഉള്ളിലൂടെ നമ്മൾ കടക്കുകയാണ്. ഈ റിംഗ് റൂട്ടിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേഗതയിൽ എക്സ്പ്രസ് വേയിലൂടെ ഡൽഹിയിൽ എത്തിച്ചേരാൻ സാധിക്കും. ഡൽഹിയിൽ സജു ചേട്ടനും ഫാമിലിയും നമ്മളെ കാത്തിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ യാത്രയിൽ നമ്മൾ പരിചയപ്പെട്ട നല്ല വ്യക്തികളാണ് അവർ. ആ ഒരു കുടുംബം നമ്മളെ വളരെ ഹാർദവമായിട്ട് ഡൽഹിയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അവരോടൊപ്പം താമസിക്കാനായിട്ട് അവർ നമ്മളെ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഗ്രാമപ്രദേശത്തെ ഈ റിംഗ് റൂട്ടിലേക്കുള്ള വഴിയിലേക്ക് കടന്നതും അപ്രതീക്ഷിതമായിട്ട് വലിയൊരു ബ്ലോക്ക്, ഈ വണ്ടികളൊക്കെ തന്നെ അത്രയും സ്റ്റക്കായി മുന്നോട്ട് നീങ്ങാത്തൊരവസ്ഥ, മണിക്കൂറുകളോളം ബ്ലോക്കായിരുന്നു ഈ വഴി എന്ന് പറയുന്നത്. സൈഡിലൊരു അഴുക്ക് കാനയാണ്, ആ ഒരു അഴുക്ക് കനാലാണ്. അപ്പോൾ അതിലൂടെ ഒരുപാട് കൊതുകുകളാണ്. നമുക്ക് ഗ്ലാസ് താത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കൊതുക് വന്ന് കുത്തുന്ന ഒരവസ്ഥ. നമ്മളങ്ങനെ ലോറികളുടെ ഇടയിൽ പെട്ടുപോയി. രാത്രിയായി. അങ്ങനെ രാത്രി നമ്മൾ നമ്മുടെ കാൽക്കുലേഷനൊക്കെ തെറ്റിപ്പോയി. രാത്രിയാവുന്നതിന് മുമ്പ് തന്നെ സേഫായിട്ട് എക്സ്പ്രസ് വേയിൽ എത്തുക എന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നു. കാരണം ഇവിടെ പല സ്ഥലങ്ങളിലൊന്നും വണ്ടി അങ്ങനെ വാഹനം സൈഡിൽ ഒതുക്കാനോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നിർത്തി ഉറങ്ങാനോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും തന്നെ ഞങ്ങൾക്ക് ധൈര്യമില്ല. ഈ എക്സ്പ്രസ് വേയിൽ എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസ് പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, വളരെ സേഫാണ്, ഒരുപാട് ദൂരമുണ്ട്. അപ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളിൽ നമുക്ക് വണ്ടി നിർത്തിയിട്ടിട്ട് നമുക്ക് വണ്ടിയിൽ സേഫായിട്ട് കിടന്നുറങ്ങാൻ പറ്റും എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മൾ രാത്രി ഒരു ഒമ്പത് മണി അല്ലെങ്കിൽ എട്ട് മണി ആവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എക്സ്പ്രസ് വേയിൽ എത്തിച്ചേരാന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നു. എട്ട് മണി തന്നെ ആവണമെന്നില്ല, നമ്മൾ ഏകദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് മണിക്ക് മുമ്പ് വരെ ചിലപ്പോൾ എക്സ്പ്രസ് വേയിൽ എത്താം എന്നുള്ള രീതിയിൽ നമ്മൾ പോയത്. പക്ഷേ രണ്ട് കാരണങ്ങൾ, ഒന്ന് ചെറു പട്ടണങ്ങളിലെ ബ്ലോക്ക് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ വന്നപ്പോൾ നമ്മൾ എട്ട് മണിക്കെങ്കിലും എത്തുന്നുള്ളൊരു കൺസെപ്റ്റായി. പിന്നെ നമ്മൾ ഈ പറയുന്ന ബ്ലോക്കിൽ പെട്ടതോട് കൂടിയിട്ട് നമ്മൾക്ക് വണ്ടി പിന്നോട്ടോ മുന്നോട്ടോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി, മറ്റേതെങ്കിലും ഒരു വഴിയിലൂടെ വണ്ടി തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയായി, വലിയ ലോറികളുടെ ഇടയിലായി, തിരിച്ചു പോകാനോ അല്ലെങ്കിൽ ഒന്നും തന്നെ നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ. പക്ഷേ നമുക്ക് ആദ്യമുണ്ടായിരുന്ന ഭീതി നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് പോയി. പല സംസ്ഥാനങ്ങളെ രജിസ്ട്രേഷനുള്ള വലിയ വണ്ടികളാണ്, ട്രക്കുകളാണ് നമുക്ക് ചുറ്റും. എങ്കിലും അവർ നമ്മളോട് വളരെ സൗഹൃദപൂർവ്വമാണ് എല്ലാവരും നമ്മളോട് സംസാരിച്ചതും അതുപോലെ പെരുമാറിയതും. അങ്ങനെ മണിക്കൂറുകളോളം, ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിന് മേലെ ഈ ഒരു സ്റ്റെക്കിൽ ഞങ്ങൾ കിടന്ന്, അതിനുശേഷം വാഹനങ്ങൾ മെല്ലെ മെല്ലെ നീങ്ങാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് കടന്ന് റിംഗ് റോട്ടിലെത്തി, എക്സ്പ്രസ് വേയിലെത്തി. അപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം വിശന്ന് തുടങ്ങി. അതുപോലെ തന്നെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ആദ്യത്തെ ഒരു നമുക്ക് റെസ്റ്റ് എടുക്കാനും അതുപോലെ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലത്ത് എക്സ്പ്രസ് വേയിൽ അങ്ങനെ സ്ഥലത്ത് നമ്മൾ വാഹനം കയറ്റി അവിടെ ചെന്ന് നോക്കിയപ്പോൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളായിരുന്നു നമ്മൾ പോകുന്നത്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ യമുന എക്സ്പ്രസ് വേയിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചപ്പോൾ ഇവിടുത്തെ റെസ്റ്റ് റൂമുകളും കാര്യങ്ങളൊക്കെ എയർപോർട്ടിനോട് കിടപിടിക്കുന്ന രീതിയിൽ അത്രയും ക്ലീനിങ് ആയിട്ടും അതുപോലെ തന്നെ ഭക്ഷണ ശാലകളൊക്കെ അത്രയും ശുചിയായിട്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെ നല്ല അഭിപ്രായമുള്ള ഒരു എക്സ്പ്രസ് വേ ആയിരുന്നു യമുന എക്സ്പ്രസ് വേ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ആ വൃത്തിയും വെടുപ്പൊക്കെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇല്ലാണ്ടായി. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇനി നട നടത്തിപ്പിന്റെ ചുമതലയോ കാര്യങ്ങളോ മാറിയോ എന്ന് എനിക്കറിയില്ല. വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. അടുത്ത ഒരു സ്ഥലത്തെത്തുമ്പോൾ നമുക്ക് കൂടുതൽ ക്ഷീണം തോന്നുകയാണെങ്കിൽ കിടക്കാം എന്നുള്ളൊരു കൺസെപ്റ്റിൽ നമ്മൾ അർദ്ധരാത്രിയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് സേഫ് ആണെന്നുള്ളൊരു ചിന്തയുണ്ട്, സുരക്ഷിത ബോധമുണ്ട്. കാരണം പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്, ഇത്രയധികം വണ്ടികൾ പോകുന്നു. ഏകദേശം എന്ന് പറയുന്നത് പോലീസ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് അത്ര വലിയ ഒരു പോലീസ് പ്രൊട്ടക്ഷൻ അല്ല. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ പോകുമ്പോൾ ഏകദേശം അഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ കഴിയുന്നതിനനുസരിച്ച് പോലീസ് വാഹനം, അതുപോലെ തന്നെ ഗ്യാപ്പ് ഇട്ട ആംബുലൻസ്, ഇതൊക്കെ സ്റ്റാൻഡ് ബൈ ആയിട്ട് നിൽക്കുന്നൊരു ഹൈവേ ആയിരുന്നു യമുന എക്സ്പ്രസ് വേ. ഇപ്പോൾ ആ ഒരു ഗ്യാപ്പും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ദൂരത്താണ് ഇവരൊക്കെ നിൽക്കുന്നത്. എങ്കിലും നമുക്ക് ഈ വഴിയിലൂടെ നമ്മൾ പോകുമ്പോൾ ഒരു സുരക്ഷിതത്വ ബോധം ഇപ്പോഴും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്ഥലത്തെത്തി വണ്ടിയൊക്കെ സൈഡാക്കി ഞങ്ങൾ വണ്ടിയിൽ കുറച്ചു നേരം കിടന്നു, ഉറങ്ങി. പിന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നു. നമ്മൾ രാവിലെ എത്താന്നുള്ളൊരു കൺസെപ്റ്റിലാണ്. അപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ഉറക്കം വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ എക്സ്പ്രസ് വേയുടെ സൈഡിൽ വാഹനം ഒതുക്കും, അവിടെ കിടന്ന് ഉറങ്ങും. അങ്ങനെ മൂന്ന് സ്ഥലത്ത് ഉറങ്ങിയിട്ടാണ് നമ്മൾ ഈ വാഹനം ഓടിച്ച് അപ്പുറത്തേക്ക് കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നോയിഡയിൽ എത്തിച്ചേർന്നു. നോയിഡ എന്ന് പറയുന്നത് വളരെ ആസൂത്രിതമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു നഗരമാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലൊക്കെ പച്ച പിടിച്ച പുല്ലുകളും അതുപോലെ തന്നെ ചെടികളും ഒക്കെ തന്നെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഈ ഡൽഹിയുടെ ആ ഒരു രാജവീതിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും വളരെ മനോഹരമായിട്ട് അണിയിച്ചൊരുക്കിയിട്ടുള്ള സിറ്റി എന്ന് നമുക്ക് പറയാം. ഡൽഹിയുടെ പ്രധാന ഭാഗങ്ങൾ, ചേരി പ്രദേശങ്ങളല്ല പറയുന്നത്, പ്രധാന ഭാഗങ്ങൾ. അങ്ങനെ ഈ പ്രധാന ഭാഗങ്ങളിൽ കൂടെ യാത്ര ചെയ്ത് ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളങ്ങനെ സജിച്ചേട്ടന് വേണ്ടി അവിടേക്ക് എത്താൻ വേണ്ടി വാഹനം തിരിഞ്ഞ്, അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ ഗള്ളികളിലുള്ളിലൂടെയൊക്കെ വാഹനം പോകേണ്ടതായിട്ടുണ്ട്. ഭയങ്കര തിരക്കുള്ള സ്ഥലമാണ്. എന്നിരുന്നാലും നമ്മൾ നേരത്തെ അതിരാവിലെ തന്നെ വലിയ തിരക്ക് എത്തുന്നതിനേക്കാളും മുമ്പ് തന്നെ ഈ പറയുന്ന സ്ഥലത്തെത്തി. അങ്ങനെ സജി ചേട്ടൻ്റെ അതിഥികളായി അവരോടൊപ്പം നമ്മൾ അന്നത്തെ ദിവസം ചെലവഴിച്ചു.